Hello, hi dears, it's me Gayathri. അപ്പോൾ ഇന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള രണ്ട് കേക്കുകളാണ്. ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കും അതുപോലെ ഒരു വാനില കേക്കും. ഒരു 2 kg വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കും അതുപോലെ തന്നെ 1 kg വരുന്ന ഒരു വാനില കേക്കുമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പറയുന്ന വാനില കേക്ക് നമ്മുടെ ചേട്ടൻ്റെ മോക്ക് വേണ്ടിയിട്ടായിരുന്നു, അവളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ രണ്ട് കുട്ടികളും ഒരേ ദിവസം ഒരേ ഹോസ്പിറ്റലിൽ ജനിച്ച കുട്ടികളാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേരുടെയും ബർത്ത്ഡേ കേക്കുകൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അവരുടെ ഇതിന് മുമ്പുള്ള കേക്കുകൾ നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് പേരുടെയും അമ്മമാർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കളർ വേണ്ടെന്ന്. പക്ഷേ കുട്ടികൾക്ക് നന്നായിട്ട് കളറും വേണം. അതുകൊണ്ട് ഇത് ആ മോളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്രോസൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് സൈഡിലായിട്ട് അതിൻ്റെ ഡ്രസ്സ് ചെയ്തേക്കുന്നത് ബേസിലാണ് ചെയ്തേക്കുന്നത്. കാരണം കേക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ കളറെല്ലാം അവൾ ഇത് കഴിക്കും. ഇപ്പം നമ്മൾ തന്നെ കളർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ കളർ പോകാൻ എന്ത് പാടാ. അപ്പോൾ കുഞ്ഞുങ്ങളിതൊക്കെ കഴിക്കുന്നതായതുകൊണ്ട് ഞാൻ കേക്കിൽ അങ്ങനെ പരമാവധി കളർ കുറച്ച് യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ കുട്ടികളുടെ നിർബന്ധത്തിന് അവിടെ ഇവിടെ മാത്രം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാറേ ഉള്ളൂ. നമ്മളപ്പം അവളുടെ കേക്ക് ചെയ്ത് കഴിഞ്ഞു. അത് ആമി എന്നായിരുന്നു മോളുടെ പേര്. പേരൊക്കെ കേക്കിൽ എഴുതി അതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. മോളുടെ അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കളർ വേണ്ടാന്ന്. പക്ഷേ മോൾക്കാണെങ്കിൽ കളർ വേണം തന്നെ. ഇതുപോലെ തന്നെയാണ് ഇത് നമ്മൾ പീലിവാവിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു 2 kg വരുന്നൊരു കേക്കായിരുന്നേ. ഈ കേക്കിലും മോൾക്ക് കളർ വേണം, പക്ഷേ അമ്മയ്ക്ക് കളർ വേണ്ട. മോള് പറഞ്ഞേക്കുന്ന റെയിൻബോ കേക്കായിരുന്നു. അപ്പോൾ നമ്മൾ വേണ്ട റെയിൻബോ കേക്ക് മോളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രിൻ്റൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ വെച്ച് റെയിൻബോ കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ കേക്കുകൾ? എന്തായാലും കമൻറ്റിലൂടെ പറയണം കേട്ടോ.
Quebrará mi voz cuando.